ഞാൻ എന്റെ വീട്ടിൽ വന്ന് കഞ്ഞി മേടിച്ച് കുടിക്കുന്ന ആളൊന്നുമല്ല. താൻ എന്താ പറയണ്ടേ, ഞാൻ വല്ല ചീത്തയും പറഞ്ഞു. നീ താൻ തന്റെ വഴി നോക്ക്,
ഇതാണോ ഈ ഇതായിരിക്കും ഇതായിരിക്കും താര താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത്.
താൻ തന്റെ പണി നോക്ക്, താൻ തന്റെ പണി നോക്കടോ. താരസംഘടന എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണോ?
പോയി പണി നോക്കുന്നാണ്. പോയി പണി നോക്ക്. നിങ്ങൾ ആരാണ് ചോദിക്കാൻ?
താൻ അത് മനസ്സിലാക്കണോ?
പോയി പണി നോക്ക്, അതാണ് പറയാനുള്ളത് അല്ലെ?
എടോ, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണ്. താൻ അത് മനസ്സിലാക്കാദ്യം. ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യുന്ന സംഘടനയാണ്. സംഘടനയിൽ പൈസയിലായിട്ട് ലാലേട്ടൻ സ്വന്തമായിട്ട് പൈസ ഇട്ട് അവർക്ക് കൊടുത്ത ആളാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റായിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്.
അതുകൊണ്ട് മറ്റ് വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
മറ്റ് വിഷയങ്ങളുണ്ടെങ്കിൽ തെളിയിക്കട്ടെ.
അതുകൊണ്ട് മറ്റ് വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ? ഈ ആരോപണങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
പോലീസുണ്ടല്ലോ, കോടതി ഉണ്ടല്ലോ.
ഈ അതിക്രമങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
എടോ, കോടതിയുണ്ട്, പോലീസുണ്ട്, അവര് തെളിയിക്കട്ടെ. താനാണ് തെളിയിക്കുന്നത്? താനാണ് പോലീസ്? താനാണ് കോടതി?
ഇങ്ങനെ എന്നെ പോലെ പലരും എന്നെ പോലെ പലരും മാധ്യമങ്ങളിലിരുന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് വരെ പുറത്തു വന്നത്.
എന്റെ ചാനലാണ് കോടതി? താനാണോ കോടതി? അല്ല, ഞാൻ ചോദിക്കണല്ലേ, താനാണോ കോടതി?
ധർമ്മജൻ, ആദ്യം അത് മനസ്സിലാക്ക്. ഇവിടെ നിന്ന് ഞാൻ ആരാണ് ചോദിക്കുന്നത് ചോദിക്കുമ്പോ മാധ്യമങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്.
എന്ത്? എടോ, താനാണോ കോടതി? താനാണോ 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 കോടതി?
ഞാൻ ആരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
താനാണോ പോലീസ്?
മാധ്യമങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നത്.
താൻ ഒന്നുമല്ല. താൻ വെറുതെ ചാനലിൽ ജോലി ചെയ്യണ, ശമ്പളം മേടിച്ച് ജോലി ചെയ്യണ വെറും ഒരു ആളാണ്.
ഞാൻ ആരാണെന്ന് താൻ അവിടെ വിളിച്ചിരുന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ധർമ്മജൻ.
ധർമ്മജൻ ചോദ്യം ചെയ്യാൻ ആളിട്ടില്ല താൻ.
ധർമ്മജനെന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം, ഞാൻ ചോദിക്കുകയും ചെയ്യും.
ആ അമ്മയുടെ പ്രസിഡന്റിനോട് ചോദിച്ചു, ആ അമ്മയോട് പ്രസിഡന്റിനോട് ചോദിക്കേ, മോഹൻലാൽ പറയും.
ആ എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത? എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത?
ഏ ഏ അമ്മയുടെ എനിക്ക് എന്റേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്,
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത?
എനിക്ക് എന്റേതായിട്ടുള്ള വ്യക്തി നിലപാടുണ്ട്, എനിക്ക് എന്റെ നിലപാടുണ്ട്.
എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്? എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാനൊരു വ്യക്തിത്വമുള്ള ആളാണ്. ഞാനൊരു അച്ഛന്റെ മോന് ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്. അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ രീതിയിൽ ആ രീതിയിൽ സംസാരിക്കണം.
ആ രീതിയിലാണെങ്കിൽ ആ രീതിയിലാണ്
ആ നിങ്ങൾ ആ നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം നിന്റെ രീതിയിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ.
പുറത്തു വരുന്നതല്ല.
പറയൂ, കേൾക്കട്ടെ.
ഞാൻ വളരെ